ഗൈസ്, അപ്പോൾ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയാനെ പറയില്ലേ, welcome back to Truly Trivian എന്ന് പറ.
Welcome back to Truly Sivan.
ശിവനാ? ഏത് ശിവൻ? എന്റെ ശിവനെ. അപ്പോൾ welcome back to Truly Trivian guys. അപ്പോൾ വീക്കെൻഡ് മിക്കവാറും വീട്ടിൽ ഉറക്കമാണ് കേട്ടോ ഞാൻ. അങ്ങനെ പുറത്തൊന്നും പോകുന്ന പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇന്ന് എന്തായാലും Empuraan കാണാൻ പോവാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ചേച്ചിയും കൂടി പോകുന്നുണ്ട്. തമ്പാനൂർ ഏരീസിലാണ് നമ്മൾ ടിക്കറ്റ് എടുത്തേക്കുന്നത്. ഒടുക്കത്തെ ചൂടുമാണ്, നന്നായിട്ട് വിയർക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട് തമ്പാനൂർ തൊട്ട്. അപ്പോൾ പോയിട്ട് കണ്ടിട്ട് വന്നിട്ട് അഭിപ്രായങ്ങൾ പറയാം. സിനിമയ്ക്ക് പോകുന്ന മാത്രമല്ല, ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ലോഗാണ്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെറിയ വീഡിയോസൊക്കെ ആഡ് ചെയ്ത് ഒരു ചെറിയ വ്ലോഗാക്കി ഇടാം. നിങ്ങൾ കാണുക, അഭിപ്രായങ്ങൾ പറയുക. Bye bye.
Empuraan ticket booking ഒക്കെ ഓപ്പൺ ആയപ്പോൾ തന്നെ തിയേറ്ററിൽ ഫുള്ളായിരുന്നു, ഒരു ടിക്കറ്റും കിട്ടിയിരുന്നില്ല. അങ്ങനെ ആ ഒരു ആവേശത്തിലാണ് ഞങ്ങൾ ഏരീസിൽ തന്നെ പോയി ടിക്കറ്റ് എടുത്തത്, അവിടെയെങ്കിലും പോയി കാണാമെന്ന്. കാര്യമെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റയിലും നമ്മുടെ ഫേസ്ബുക്കിലും ഒക്കെ ഇതിൻ്റെ ചെറിയ ചെറിയ ഷോർട്സൊക്കെ സ്പ്രെഡായി കഴിഞ്ഞാൽ പിന്നെ കാണാനൊരു ഇൻട്രസ്റ്റ് ഇല്ലായിരിക്കും. പക്ഷേ ഇപ്പം എന്തായാലും റിവ്യൂ ഫുള്ള് കേട്ട് കഴിഞ്ഞു, പകുതി കഥയും കേട്ട പോലെ ആയിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഇത്രയും ദൂരം വന്നിട്ടായാലും സിനിമ കണ്ടിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ നിർത്തി ഒന്ന് റെസ്റ്റ് എടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ കരിക്ക് കണ്ടപ്പോൾ എന്നാൽ കയറി കരിക്കൊക്കെ കുടിച്ച് പയ്യെ പോകാമെന്ന് കരുതി. പിന്നെ വീണ്ടും കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോൾ ഒരു ഫ്രൂട്ട് സർബത്ത് കടയിൽ കയറി നല്ല തണുത്ത ഫ്രൂട്ട് സർബത്തും കുടിച്ചു. ഈ ചൂടത്ത് അത് കുടിക്കുമ്പോൾ നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നേ. ഏറ്റവും വലിയ വിഷമം എന്തെന്ന് പറഞ്ഞാൽ എന്തോരം ഒരുങ്ങി മേക്കപ്പ് ചെയ്ത് വന്നതാണ്, ഈ ടാനൊക്കെ അടിച്ച് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ ഞങ്ങളവിടെ എത്തി. ഒരു 5-10 മിനിറ്റിനുള്ളിൽ അവിടെ എത്തിയിട്ട് നമ്മൾ സിനിമയ്ക്ക് കയറി. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് ഇൻ്റർവെൽ ആയപ്പോൾ ഇറങ്ങി ഒരു ചീസ് പോപ്കോണൊക്കെ വാങ്ങി തിരിച്ച് കയറി. അപ്പോൾ നമ്മൾ കഥയൊക്കെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ. ഫസ്റ്റ് ഹാഫിൻ്റെ എനിക്ക് അത്രയ്ക്ക് ചില ഭാഗങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ തുടക്കമൊന്നും ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പടം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയും ചെയ്തു.
നമ്മൾ സിനിമ കണ്ടിട്ട് ഇറങ്ങിയിരിക്കുന്നു. ഇനി ഇവിടെ നേരെ വീട്ടിൽ പോകണം. വീട്ടിൽ പോകുന്നതിന് മുന്നേ എന്തെങ്കിലും ഉണ്ടോ? എവിടെയെങ്കിലും പോകുന്നുണ്ടോ? ഫുഡ് അടിക്കാം. അപ്പോൾ ഫുഡ് അടിക്കാൻ പോകുന്നു. Bye bye.
അങ്ങനെ നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി പ്ലേറ്റഡിലെത്തി ഗൈസ്. ഭയങ്കര വിശപ്പ്. അങ്ങനെ പ്ലേറ്റഡിൽ വന്ന് സിനിമ കണ്ട കൊച്ചു വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ഒരു ക്വാർട്ടർ ഹണി അൽഫാമും എനിക്കൊരു പ്ലേറ്റ് ഷവർമയാണ് ഞങ്ങൾ പറഞ്ഞത്. രണ്ടുപേർക്കും ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നേരം അവിടെ ഇങ്ങനെ വായി നോക്കിയൊക്കെ ഇരുന്നപ്പോൾ നമ്മുടെ ഫുഡിങ് എത്തി. ആദ്യം വന്നത് ഹണി ചില്ലി അൽഫാമാണ്. പിന്നെ ഒരുപാട് ബോറടിപ്പിച്ചിട്ടാണേ മറ്റേ ഐറ്റം ഇങ്ങ് എത്തിയത്. അതുകൊണ്ട് രണ്ടുപേരും കൂടി ഷെയർ ചെയ്ത് അതത്രയും കഴിച്ചു തീർത്തു. അങ്ങനെ ഹണി ചില്ലി അൽഫാം കാലിയാക്കിയപ്പോഴേക്കും പ്ലേറ്റ് ഷവർമ എത്തി. പക്ഷേ അപ്പോഴേക്കും വയറ് നിറഞ്ഞിരുന്നു. എന്നാലും ഫുഡ് വേസ്റ്റാക്കരുതല്ലോ. അങ്ങനെ ഞങ്ങൾ ഷെയർ ചെയ്ത് മാക്സിമം അത് കഴിച്ച് തീർത്ത് അവിടെ നിന്ന് വേഗം തന്നെ ഇറങ്ങി. ഇന്നത്തെ ഷോപ്പിംഗ് ഒന്നും നടന്നില്ല. കാര്യം ഇത്രയും ലേറ്റ് ആവുമെന്ന് ഞങ്ങളും കരുതിയില്ല.
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ ഇനി നാളത്തേക്ക് മാറ്റാം, ഇന്നിനി എത്രയും വേഗം വീട്ടിലെത്താം എന്നുള്ളൊരു പ്ലാനിലോട്ടായി കാര്യങ്ങൾ. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി ആറ്റിങ്ങലെത്തി. അപ്പോഴേക്കും ഞങ്ങൾക്ക് ഒരു സോഡാ നാരങ്ങ വെള്ളം കുടിക്കാനുള്ള ഭയങ്കരമായിട്ടുള്ള ക്രേവിങ്സ്. പിന്നെ ഒന്നും നോക്കിയില്ല, വെറ്റ്ലാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു കടയിൽ ഇറങ്ങി 2 സോഡാ നാരങ്ങ വെള്ളം കുടിച്ചു. ഈ ഒരു ചൂടത്ത് അത്രയും ടയേർഡായിട്ട് ഇരിക്കുമ്പോൾ ഉപ്പും പഞ്ചസാരയും കൂടിയിട്ടുള്ള നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ ഉള്ള ഒരു ആശ്വാസം ഉണ്ടല്ലോ, അയ്യോ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലേ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ലേറ്റായത് വീട്ടിൽ നിന്ന് നല്ല പോലെ വഴക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ടാനൊക്കെ അടിച്ച് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Bye from Truly. Channel subscribe ചെയ്തേക്കാൻ മറക്കല്ലേ.